കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ അപകടക്കെണിയൊരുക്കി കുഴികൾ. മുണ്ടക്കയം പൈങ്ങനായ്ക്ക് സമീപം കൊടും വളവിലും ടൗണിൽ വലിയ പാലത്തിന് സമീപവുമാണ് അപകട ഭീഷണിയായി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ റോഡിലൂടെ വെള്ളമൊഴുകിയാണ് പൈങ്ങനായിലെ കൊടും വളവിൽ കുഴി രൂപപ്പെട്ടത്. ദിവസേന നിരവധി അപകടങ്ങളായിരുന്നു ഇവിടെ നടന്നത്. ഇത് കഴിഞ്ഞ ദിവസം ഫെസ്റ്റൂൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് അധികൃതരെത്തി കണ്ണിൽ പൊടിയിടാനെന്ന രീതിയിൽ താൽക്കാലികമായി കുഴിയടക്കൽ നടത്തി. ഒരാഴ്ച പിന്നിടും മുമ്പ് ഇത് തകരുകയും ഇപ്പോഴിവിടെ വലിയ കുഴി രൂപപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. കൊടുംവളവിൽ വാഹനങ്ങൾ കുഴിയിൽ വീഴാതെ വെട്ടിച്ചു മാറ്റുമ്പോൾ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുന്നതും നിത്യ സംഭവമാണ്. മഴ പെയ്യുമ്പോൾ കുഴിയിൽ വെള്ളം കെട്ടിക്കിടന്ന് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നുണ്ട്. ഒരു ദിവസം 4ഉം 5ഉം അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. രാത്രിയിലും മഴ പെയ്യുന്ന സമയങ്ങളിലുമാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. മുണ്ടക്കയം വലിയ പാലത്തിന് സമീപമാണ് മറ്റൊരു കുഴി അപകട ഭീഷണിയായി മാറുന്നത്. ഇവിടെയും വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. മഴ പെയ്ത കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സമയം സ്കൂൾ വിദ്യാർത്ഥികളടക്കം കാൽനട യാത്രക്കാരുടെ മേൽ വാഹനങ്ങളിൽ നിന്നും വെള്ളം തെറിക്കുന്നതും പതിവാണ്. വലിയ അപകടങ്ങൾക്ക് വഴിവെക്കാതെ ദേശീയപാതയിലെ കുഴികൾ മൂടുവാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Mundakayam.